Good morning, good morning. Hi Sumi, ലൈവിലേക്ക് സ്വാഗതം. വരൂ വരൂ, ലൈക്ക് അടിച്ച് കയറി വാ. ഒരു ചൂട് ചായ ഇങ്ങോട്ട് തന്നേ നോക്കട്ടെ. ര- രണ്ട് ദിവസം ലൈവ് ഇടാൻ പറ്റിയില്ല, വൈകിട്ട് ഫേസ് ലൈവ് ഇടാൻ സമയം കിട്ടി, തിരക്കായിരുന്നു. സുമി സുമി, ഞാനൊരു റിയാക്ഷൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, വൈറൽ വീഡിയോ ആണ് കേട്ടോ. റിയാക്ഷൻ വീഡിയോ ഒന്ന് കണ്ട് മിന്നിച്ചേക്കണേ. തന്നിട്ടുണ്ട്. ആ thank you thank you. ഞാനൊരു റിയാക്ഷൻ ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒന്ന് എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അൻപത് കെ ആയിട്ടുണ്ട്, മില്യൺ ആക്കാനുള്ള പരിശ്രമത്തിലാ. എല്ലാവരും ഒന്ന് പ- ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മില്യൺ അടിക്കും. വാടോ മച്ചാനെ, വരാലോ. ഉ- സു- സു- സുമി, രണ്ടു മണിക്കല്ലേ? രണ്ടു മണിക്ക് I am coming. എന്റെ വൈറൽ ഷോർട്സ് വീഡിയോക്ക് ലൈക്കും കമന്റ് ഇട്ടുതരാം, അപ്പൊ എനിക്ക് അതുവഴി കയറി വരാം. എന്തായാലും നോട്ടി കിട്ടുന്നില്ലല്ലോ. അതെ അതെ അതെ, രണ്ടു മണിക്ക് വന്നിരിക്കും. എനിക്കുള്ള സീറ്റ് അവിടെ ഒഴിച്ചിട്ടേക്കണേ. മച്ചാൻ ബുക്ക്ഡ് ആണേ. രാവിലെ സ്കൂൾ ട്രിപ്പ് ഡ്യൂട്ടിയാ.
ഏ ഓടാ. Hi, good morning, good morning. ആരാണോ? Good morning.